mimicry കലാകാരന്മാരുടെ സംഘടനയായ മായുടെ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്ത് Lulu group chairman M A Yusuff Ali. Covid സാഹചര്യത്തിൽ ദുരിതം അനുഭവിക്കുന്ന mimicry കലാകാരന്മാരുടെ കുടുംബത്തിന് സാന്ത്വനമായിട്ടാണ് എം എ യൂസഫലിയുടെ ഇടപെടൽ.
mimicry ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, കേരളത്തിലുള്ള കലാകാരന്മാർ എല്ലാ വിഭാഗത്തിൽപ്പെട്ട കഥ കലാകാരന്മാരും പ്രതിസന്ധിയിലാണ്. കാരണം എല്ലാവരും സ്റ്റേജ് ഷോയും മറ്റുള്ള അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, സ്റ്റേജ് ഷോ എല്ലാം നിർ നിർത്തിയിട്ട് ആർക്കൊന്നും ഒരു വരുമാനമില്ല. പിന്നെ ടി വി ഷോസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഷൂട്ടിങ്ങും ടി വി ഷൂട്ടിങ്ങും വരെ നിർത്തി വെച്ചേക്കുന്ന സമയമാണ്. അപ്പോൾ ആകെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനങ്ങളെല്ലാം നിലച്ചു. അപ്പം പലരും പല mimicry ആർട്ടിസ്റ്റുകളും കൂലിപ്പണിക്കും കാര്യങ്ങളും പോകുന്നുണ്ട്. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞങ്ങളുടെ mimicry ആർട്ടിസ്റ്റ് അസോസിയേഷൻ, ഇപ്പം നമുക്ക് എല്ലാ വിഭാഗത്തിലുള്ള കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് നമുക്ക് കേരളത്തിൻ്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്ത് എഴുപതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷത്തിന് മേളിൽ കലാകാരന്മാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമുക്കിപ്പോൾ മിമിക്രിയിൽപ്പെട്ട mimicry ആർട്ടിസ്റ്റ് അസോസിയേഷൻ എന്ന് പറയുന്ന നമ്മൾ നമ്മളൊരു സംഘടനയുണ്ട്. ഈ സംഘടനയിൽപ്പെട്ടവരെങ്കിലും നമുക്ക് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കെങ്കിലും ഒരു ആശ്വാസകരമായിട്ടുള്ളൊരു കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസഫ് അലി സാറിനെ പോലുള്ള ലുലുവിൻ്റെ അദ്ദേഹത്തെ പോലുള്ളൊരു വലിയ മനസ്സിനുടമ അദ്ദേഹം നമുക്ക് നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും, അതായത് നമുക്കൊരു പത്ത് മുന്നൂറോളം mimicry ആർട്ടിസ്റ്റുകളുണ്ട് ഞങ്ങൾ. അപ്പം നമുക്ക് വേണ്ടിയിട്ടുള്ള കിറ്റുകൾ തരാം എന്ന് ഏറ്റു.
കോവിഡ് മൂലമുണ്ടാകുന്ന ലോക്ക്ഡൌണും ദുരിതവും തകർത്തത് mimicry കലാകാരന്മാരുടെ ജീവിതത്തെയാണ്. സ്റ്റേജ് പരിപാടികളും മറ്റ് ഷോകളും മുടങ്ങിയതോടെയാണ് സംസ്ഥാനത്തെ mimicry കലാകാരന്മാരുടെ ജീവിതം മുഴുപട്ടിണിയിലേക്ക് നീങ്ങുന്നത്.
നമ്മൾ സർക്കാർ എന്ത് ചെയ്ത് എന്ത് ചെയ്തു എന്നുള്ളത് ചോദിക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ.
ഒരുപാട് നന്മ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അതെ.
അതിൽ പ്രഥമ സ്ഥാനീയനാണ് യൂസഫ് അലി, ലുലു യൂസഫ് അലി എന്ന് പറയുന്നത്.
അതെ.
അത് ഓരോ ആൾക്കാരും ശ്രമിക്കുക എന്നുള്ളതല്ല, അല്ലാതെ എല്ലാത്തിനും സർക്കാർ ചെയ്തില്ല, ഇവർ ചെയ്തില്ല, പഞ്ചായത്ത് ചെയ്തില്ല എന്ന് പറയരുത്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യുക. പ്രസംഗിച്ചിട്ട് കാര്യമില്ല, പ്രവൃത്തിയാണ് വേണ്ടത്.
അതെ അതെ. അതെ.
പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അവരോട് നമ്മൾ അപേക്ഷിക്കുക. അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അവരുടെ അധ്വാനത്തിൻ്റെ വേർപ്പിൻ്റെ ഒരു അംശം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, സഹജീവികളോടുള്ള സഹാനുഭൂതി ഉണ്ടെങ്കിൽ, അനുകമ്പ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതുപോലെ വിഷമങ്ങൾ തീർക്കാൻ പറ്റും.
അതെ. ചെയ്യാൻ പറ്റും.
അത് തെളിയിച്ചിട്ടുള്ളതാണല്ലോ ഒരു പ്രളയം വന്നപ്പോൾ. പക്ഷെ ഒരു ദുരിതം വരുമ്പോഴാണ് ജനങ്ങൾ ഒന്നിക്കുന്നത്.
തീർച്ചയായിട്ടും. ഒന്നിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒന്നിക്കേണ്ട അവസ്ഥയാണ്.
നമ്മുടെ സഹജീവികളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു യൂസഫിക്ക ഇപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ഇത് അറിയിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് എത്രയോ വർഷമായിട്ട്, മൂന്നാല് വർഷമായിട്ട് കലാകാരന്മാർ വളരെ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന അവസ്ഥയിൽ അത് മനസ്സിലാക്കുകയും ഒരു കലാഹൃദയം കൂടി ഉണ്ടെങ്കിലേ അത് സാധിക്കുള്ളൂ. കലാകാരന്മാരെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഷോ ഇല്ലാതായതോടെ ഉപജീവനം മുട്ടിയിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് mimicry കലാകാരന്മാരുടെ സംഘടന വഴി സഹായം നൽകി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയും രംഗത്തെത്തിയിരിക്കുന്നത്. mimicry ആക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ലുലു ഗ്രൂപ്പ് ചെയർമാന് നിവേദനം നൽകിയതോടെയാണ് വിഷയത്തിൽ ഇടപെടലെത്തിയത്. മുന്നൂറിലധികം mimicry കലാകാരന്മാർ ഉൾപ്പെടുന്ന സംഘടനയിലെ കുടുംബത്തിലെ അംഗങ്ങൾക്കാണ് യൂസഫലിയുടെ നേതൃത്വത്തിൽ ഭക്ഷ്യക്കിറ്റ് വിതരണം നടന്നത്.
സംഘടനയിലുള്ള അത്യാവശ്യം സാമ്പത്തികമായി വലിയ തെറ്റില്ലാത്ത നിൽക്കുന്നവരെല്ലാവരും സ്വന്തം കയ്യിൽ നിന്നെടുത്തിട്ടൊക്കെ മാക്സിമം എല്ലാവരെയും നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം സംഘടനയിൽ നിന്നും നമ്മൾ ചെയ്യുന്നുണ്ട്, പേഴ്സണലായിട്ടും ചെയ്യുന്നുണ്ട്, സംഘടനയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് പുറമെയാണ് ഇങ്ങനൊരു ഒരു കിറ്റ് വിതരണത്തിൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ ഇവിടെ നമ്മൾ ലുലു ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഫിലിപ്പ് സാറുമായിട്ട് അദ്ദേഹം കോൺടാക്ട് ചെയ്ത് ഇങ്ങനൊരു കാര്യം, ഇതൊരു വലിയൊരു കാര്യമാണ്. വലിയൊരു ഈ ഒരു സമയത്ത് അദ്ദേഹം ഒരു, നമുക്കറിയാം അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കാര്യം. അപ്പോൾ അതിൻ്റെ ഒപ്പം ഞങ്ങളുടെ മിമിക്രിക്കാരെയും കൂടെ ഒന്ന് ചേർത്ത് നിർത്തിയതിന് അദ്ദേഹത്തോടുള്ള നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു.
കൊച്ചി ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ Lulu group media coordinator N B സ്വരാജിൽ നിന്ന് ഭക്ഷ്യക്കിറ്റുകൾ നടനും mimicry കലാകാരനുമായ നാദിർഷ, മുതിർന്ന mimicry കലാകാരൻ കെ എസ് പ്രസാദ് എന്നിവർ ഏറ്റുവാങ്ങി.
നമ്മളുടെ കൂടെയുള്ള സഹോദരങ്ങളുടെ കഷ്ടപ്പാടും കാര്യങ്ങളുമൊക്കെ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ തിരിച്ചറിയണമല്ലോ എന്തായാലും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച് പ്രവർത്തിക്കുന്നവരാണ്, നേതൃത്വ ഇരിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് മറ്റുള്ള ഷോകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള പല പ്ലാനിങ്ങുകളും നടക്കുന്നുണ്ട്.
യൂസഫ് സാറിനെ പോലുള്ള ആളുകൾക്കൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം അല്ലെങ്കിൽ ഈ സ്ഥാപനം പോലും ഇത്രയും വലിയ വേൾഡ് വൈഡ് സഹായിച്ചുകൊണ്ടിരിക്കുക, അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. അതിനിടയിലാണ് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇടപെട്ട് വന്നിരിക്കുകയും അത് മനസ്സിലാക്കുകയും ആ ഒരു എനിക്ക് തോന്നുന്നു അതിൻ്റെ ആ ഒരു വേദന പൂർണ്ണമായിട്ട് അറിഞ്ഞു വന്ന ഒരാളായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ സാറിനെ പോലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ സാധിക്കില്ലായിരിക്കും. അപ്പോൾ പൂർണ്ണ മനസ്സോടു കൂടി സന്തോഷത്തോടെയാണ്, കാരണം ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വെച്ചപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെയാണ് അത് ഏറ്റെടുത്തതും. അധികം വൈകാതെ ഒന്നുകിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിലാണ് അതിൻ്റെ റിപ്ലൈ തന്ന്. അപ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയിലാണ് ഞങ്ങൾക്ക്. അപ്പോൾ നമുക്ക് ഇതിനേക്കാൾ വലുതായിട്ട് നമുക്ക് ഈ സമയത്ത് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ സംശയമാണ്. അപ്പോൾ അത്രയും സന്തോഷത്തിലാണ് നമ്മൾ.
മായിലുള്ള മുന്നൂറ് കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു പരിപാടി നമ്മൾ ഇടുകയും അതോടൊപ്പം തന്നെ നമ്മൾ ഇങ്ങനെ ലുലുവായിട്ട് യൂസഫ് യൂസഫ് സാറുമായിട്ട് സംസാരിക്കുകയും അതിൻ്റെ വകയായിട്ട് ഇങ്ങനൊരു ഇത് നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ ഇനിയൊരു സ്റ്റേജ് ഷോ എന്നൊക്കെ പറയുമ്പോൾ നമുക്കിനി എത്ര നാൾ നീങ്ങും, എത്ര നാൾ മുമ്പോട്ട് പോകുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതിന് വേറെ എന്തെങ്കിലും ഒരു പരിപാടി ഇപ്പോൾ സർക്കാരിന് നമ്മളൊരു നിവേദനം കൊടുക്കുന്നുണ്ട്. കാര്യം അതിന് എന്തെങ്കിലും ഒരു പരിപാടി നമുക്ക് വേണ്ടിയിട്ട് ഒന്നുകിൽ ക്ഷേമ പെൻഷൻ പോലുള്ള എന്തെങ്കിലും പരിപാടികളൊക്കെ നമ്മുടെ പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആയിട്ട് സംസാരിച്ച് അതിനുവേണ്ടി നടപടിക്രമങ്ങളായിട്ട് മുമ്പോട്ട് പോവുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹം ചെയ്യുന്ന ഈ ഒരു വലിയ പുണ്യപ്രവൃത്തി ഒരുപാട് mimicry കലാകാരന്മാർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സംഘടന mimicry ആർട്ടിസ്റ്റ് അസോസിയേഷൻ ഞങ്ങളും ഏഹ്, കുറച്ച് ഫണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നാൾ കുറച്ച് പ്രോഗ്രാം ചാനലിലൊക്കെ ചെയ്തിട്ട് കുറച്ച്, അപ്പോൾ അതിന് ഏഹ്, ചികിത്സാപരമായ ചില കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾ അവർക്ക് ഏഹ്, സാമ്പത്തിക സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും ഒരു പ്രോഗ്രാം ഞങ്ങൾ ചെയ്യാൻ പോകുന്നു. അടുത്ത ഓണത്തിന് ഒരു പ്രോഗ്രാം ചെയ്യാൻ പോകുന്നു. അപ്പം നമ്മളെ നോക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ പരിപാടി കാണാനായിട്ട് എല്ലാവർക്കും ആവണം.
കൊറോണയ്ക്ക് മുമ്പ് പ്രളയം വന്നപ്പോൾ തൊട്ട് അത്രയും സമയം തൊട്ട് ഒരു നാല് വർഷത്തോളമായിട്ട് കലാകാരന്മാരെല്ലാവരും വീട്ടിലിരിക്കുകയാണ്. ഇതിൽ പലരും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും വാടകയ്ക്കൊക്കെ താമസിക്കുന്ന കലാകാരന്മാരാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ കൊച്ചി സിറ്റിയിലുള്ള കുറേ സിനിമയിലേക്ക് അഭിനയിച്ച് കുറേ mimicry കലാകാരന്മാരെ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ബാക്കി എല്ലാവരും അന്നന്ന് കിട്ടണ കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോഴും പലരും പെയിൻറ്റിങ്ങിന് പോകണു, ഓട്ടോ ഓടിക്കാൻ പോകണു, അവരവരുടേതായിട്ടുള്ള തൊഴിലുകളെല്ലാം നോക്കുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ ആ മിമിക്രിയുമായിട്ട് നടന്നപ്പോഴത്തേക്കും നമുക്ക് കുടുംബം കൊണ്ടുപോയാലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഇപ്പോൾ ഒരു നാല് വർഷത്തോളമായിട്ട് എല്ലാവരും വളരെ പട്ടിണിയിലാണ്.
ടിനി ടോം, കലാഭവൻ ഷാജോൺ, പാഷാണം ഷാജി, കലാഭവൻ ഷാനവാസ്, കോട്ടയം നസീർ, കലാഭവൻ പ്രജോദ് തുടങ്ങി നിരവധി താരങ്ങൾ പങ്കെടുത്തു. News desk, login Kerala.